ഇപ്പോൾ ദില്ലിയിൽ നിന്ന് അലി കേട്ടിട്ടുണ്ട് ഈ സൈറൺ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജന്തർ മന്ദർ ഭാഗത്താണ് ഒരു തവണ സൈറൺ മുഴങ്ങിയിരിക്കുന്നത്. നേരത്തെ ഡൽഹിക്ക് അടുത്ത് ഈ ഹരിയാനയുടെ പ്രദേശമാണ് ഈ സിർസ എന്ന് പറയുന്നത്. സിർസയിൽ ഒരു മിസൈലിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയിരുന്നു നമ്മൾ. പാകിസ്ഥാനിൽ നിന്ന് വന്ന മിസൈലിൻ്റെ അവശിഷ്ടമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തമായി അല്പസമയത്തിനുള്ളിൽ പ്രസ് മീറ്റിൽ നമുക്ക് മനസ്സിലാകും. നമുക്ക് അർജുൻ കല്യാണിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് ഈ പ്രസ് മീറ്റിന് ശേഷം പോകാം. ചണ്ഡീഗഡ് വിമാനത്താവളം മെയ് 15-ാം തീയതി വരെ അടച്ചിടും എന്നുള്ളതാണ് ഇപ്പോൾ ചണ്ഡീഗഡിൽ നിന്ന് വരുന്ന വിവരം. ഇനി നമുക്ക് 2 മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ പ്രസ് മീറ്റിന്. പ്രസ് മീറ്റിലേക്ക് നമുക്ക് പോകാം. നമുക്കൊരു വിൻഡോയിൽ പ്രസ് മീറ്റിന് തയ്യാറെടുക്കുന്ന ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കൊടുക്കാവുന്നതാണ്. ചണ്ഡീഗഡ് വിമാനത്താവളം മെയ് 15-ാം തീയതി വരെ അടച്ചിടും. സിനിമാ തിയേറ്ററുകളും ഷോപ്പിംഗ് മാളുകളും തുറക്കുന്നതിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് അലി അക്ബർ ഷായിലേക്കൊന്ന് പോകണം. അലി അക്ബർ ഷാ, ഇപ്പോൾ അലി അറിയിച്ചിരിക്കുന്നത് ഡൽഹി ജന്തർ മന്ദർ ഭാഗത്ത് ഒരു തവണ സൈറൺ മുഴങ്ങി എന്നാണ്, അല്ലേ?
അരുൺകുമാർ, അതെ, അല്പസമയം മുമ്പാണ് ഡൽഹി ജന്തർമന്ദർ ഭാഗത്ത് ഇത്തരത്തിൽ സൈറൺ മുഴങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു മിനിറ്റോളം ദൈർഘ്യമുണ്ടായിരുന്നു സൈറൺ മുഴങ്ങിയതിന്. ഇപ്പോൾ നിലവിൽ എല്ലാവരും അലേർട്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതിപ്പോൾ മോക്ഡ്രില്ലിന്റെ ഭാഗമായിട്ടുള്ളതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല. ഏകദേശം ഒരു മിനിറ്റോളം ദൈർഘ്യമുണ്ടായിരുന്നു ഈ സൈറൺ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം അലേർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പുറത്തുള്ള ആളുകളെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സർക്കാർ സ്ഥാപനങ്ങളുടെയും മറ്റും സെക്യൂരിറ്റി ഗാർഡ്സും എല്ലാവരും ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുകളെ, അതത് സ്ഥലങ്ങളിലുണ്ടായിരുന്ന ആളുകളെല്ലാം റോഡിൽ നിന്നും അതുപോലെ തന്നെ പുറം ഭാഗങ്ങളിൽ നിന്നുമെല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ കാണുന്ന പ്രദേശത്തെല്ലാം അല്പസമയം മുമ്പ് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയെല്ലാം വിജനമായിട്ടുണ്ട്. ഇവിടെ നിന്നും ആളുകളെ എല്ലാവരെയും അതത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ദൃശ്യങ്ങളിൽ നമ്മൾ കേരള ഹൗസിന്റെ മുൻവശത്താണുള്ളത്. അവിടെ നിരവധി വിദ്യാർത്ഥികൾ എത്തിയിരുന്നു വിവിധ ഭാഗങ്ങളിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇപ്പോൾ എല്ലാവരെയും ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഇവിടെ സുരക്ഷിതമായി അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ മാത്രമാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് പുറത്ത് അവശേഷിക്കുന്നത്. ഒരു 2 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ ഈ സൈറൺ മുഴങ്ങി കേട്ടിട്ട്. സ്വാഭാവികമായും ഇനി എന്തായിരിക്കും, ഇത് മോക്ഡ്രില്ലിന്റെ ഭാഗമായുള്ളതാണോ എന്ന കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അലേർട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രദേശമാകെ. ഇവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ആളുകളെല്ലാം അകത്തേക്ക് കയറ്റി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹി ജന്തർ മന്ദർ ഭാഗത്താണിപ്പോൾ ഇത്തരത്തിൽ ഒരു മിനിറ്റ് ദൈർഘ്യത്തിൽ ഒരു സൈറൺ മുഴങ്ങിയ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അരുൺ.